ഇന്നൊരു റവ പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, കഴിക്കാൻ ഭയങ്കര സ്വീറ്റും ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ. അതിനുവേണ്ടി ഗ്യാസ് ഓണാക്കി പാൻ അടുപ്പത്ത് വെച്ചതിലേക്ക് 4 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇളക്കൊന്നും വേണ്ട, അത് നല്ലപോലെ നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് അത് തനിയെ അതൊന്ന് കാരമലൈസ് ആവും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഫുൾ അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുകയാണ്, ഇളക്കണം എന്നൊന്നുമില്ല. ഇനി ഇതൊരു ജസ്റ്റ് ഒരു ബ്രൗൺ കളറും കൂടെ ഇത്തിരി ഒന്ന് ഡാർക്ക് കളറാവണം കേട്ടോ, അപ്പോഴാണ് കാണാൻ ഭംഗി. അപ്പോൾ അങ്ങനെ ഡാർക്ക് കളർ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ വെക്കുന്നത് അതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇതാ ഒരു ബ്രൗൺ കളർ ആറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഗ്യാസ് ഓഫ് ആക്കിയ പാടെ തന്നെ നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കണം, കാരണം പഞ്ചസാര ഒന്ന് തണുക്കുമ്പോഴത്തേ പെട്ടെന്ന് കട്ടിയാവും, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല ഞാൻ വേറെ പാത്രം, ഞാൻ ഈ ഒരു പാത്രത്തിലാണ് നമ്മളിത് ആവി കയറ്റാൻ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അങ്ങനെ മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പുഡിങ്ങിന്റെത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനിതാ ഒരു ഗ്ലാസ് പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആ ഒരു ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പാലുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 ഗ്ലാസ് പാൽ തന്നെ ഒഴിച്ച് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഒരു ഗ്ലാസ് പാലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് മാത്രം ഞാൻ ഒരു ഗ്ലാസ് പാൽ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തത് കേട്ടോ. വെള്ളമാണ് ചേർക്കുന്നെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇനി അതിലേക്ക് മധുരത്തിന് വേണ്ടി ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഞാൻ എപ്പോഴും കുറച്ച് അധികം തന്നെ ചേർക്കും, എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അളവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. പിന്നെ പുഡിങ് എപ്പോഴും മധുരം കൂട്ടിയിരുന്ന അത് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു 4 സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് നമുക്കിതൊന്ന് തിളയ്ക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ആ തിളയ്ക്കുന്ന സമയത്ത് പഞ്ചസാരയൊക്കെ നല്ലപോലെ മെൽറ്റായി കിട്ടും. അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിതിലേക്ക് റവ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 4 സ്പൂൺ അളവ് തന്നെ റവ ചേർത്ത് കൊടുക്കുക. റവ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൂടിപ്പോയാൽ പെട്ടെന്ന് തിക്കാവും. നമുക്കിത് ഭയങ്കര തിക്കായിട്ട് വേണ്ട, കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി തന്നെ വേണം കേട്ടോ. എന്നാൽ ഭയങ്കര ലൂസും അല്ല. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മൾ 4 സ്പൂൺ റവ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു മീഡിയം ലെവലിൽ തിക്കായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. കാരണം നമ്മൾ തണുക്കാൻ വെക്കുന്ന സമയത്ത് ഇത് ഒന്നുകൂടെ ഭയങ്കര കട്ടിയായി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസുള്ള സമയത്ത് തന്നെ നമുക്കിതൊന്ന് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് വാങ്ങി വെക്കാം കേട്ടോ. ഒരു മുക്കി ഒഴിക്കാൻ പാകത്തിന് കേട്ടോ, ഭയങ്കര കട്ടിയായി കിട്ടരുത്. ഇതേപോലെ നമ്മൾ ഒഴിക്കാൻ പാകത്തിനാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. തണുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ അത് കട്ടിയായി കിട്ടും. ഇനി നമുക്കതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ് കേട്ടോ. 2 കോഴിമുട്ട ഞാൻ ഇതേപോലെ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ അളവിൽ വാനില എസൻസ് ഞാൻ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ.
എന്നിട്ട് ഇനി നമ്മൾ ഈ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച റവയിലെ ആ റവയിലേക്ക് ഈ അടിച്ച് വെച്ചിട്ടുള്ള മുട്ട നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ റവ കാണുമ്പോൾ മനസ്സിലാവും തണുത്തപ്പോൾ ഒന്നും കൂടെ കട്ടിയായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ആദ്യമേ പറഞ്ഞ കുറച്ച് ലൂസിന് എടുക്കണമെന്ന്. എന്നിട്ട് നമ്മൾ ഈ അടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മുട്ട ഈ ഒരു റവയിലേക്ക് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ആ റവ ഒന്ന് മുട്ടയിൽ മിക്സ് ചെയ്ത് കിട്ടാൻ പാകത്തിന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ തന്നെ മിക്സ് ചെയ്യുക. ആ മുട്ടയും റവയും എല്ലാം കൂടെ നല്ലപോലെ ചേർന്ന് കിട്ടണം. ഇതപ്പോൾ നമ്മൾ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ നമ്മുടെ കാരമലൈസ് ചെയ്തിട്ടുള്ള പഞ്ചസാരയുടെ ആ ഒരു പാത്രമില്ല, അതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് അത് നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളിതൊന്ന് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിതാ അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈ വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളിതാ ഇഡ്ഡലി തട്ടിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മുടെ ഈ ഒരു ബാറ്റർ അതിലേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് നല്ലപോലെ എയർ ടൈറ്റായിട്ട് അടച്ചു കൊടുക്കുക കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പിന്നെ റവയും മുട്ടയായതുകൊണ്ട് വേവ് അധികം സമയത്തിൻ്റെ ആവശ്യമില്ല. ഒരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുമ്പോഴത്തേ തന്നെ പെട്ടെന്ന് തന്നെ നമ്മളെ പുഡിങ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ അടച്ച് വെച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇത് നല്ലപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഒരു 15 മിനിറ്റിന് ശേഷം. ഇനി നമുക്ക് സൈഡൊന്ന് ജസ്റ്റ് വിടിയിച്ച് കൊടുത്തിട്ട് പാത്രത്തിലേക്ക് തട്ടാം. ചൂടോടെ തന്നെ പാത്രത്തിലേക്ക് മാറ്റണം, എന്നാലേ പാത്രത്തിലേക്ക് വിട്ട് കിട്ടുള്ളൂ. ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ കാരമലൈസ് ചെയ്തത് കട്ടയാവും. അപ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് അത് വിചാരിച്ച പോലെ കിട്ടത്തില്ല. അപ്പോൾ ഈ ചൂടോടെ തന്നെ ഞാൻ ഇത് ഈ പാത്രത്തിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പാത്രം പിടിക്കാൻ നല്ല ചൂടുള്ളത് കൊണ്ടാണ് ഞാൻ ഇതേപോലെ തട്ടുന്നത്. അപ്പോൾ എടുക്കാൻ നോക്കിയപ്പോൾ നല്ല ചൂടുണ്ട്. ഇനി തുണി വെച്ച് നമുക്ക് ഈ ഒരു പാത്രം എടുത്തു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കര ഭംഗിയാട്ടോ ഈ കാരമലൈസ് ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയത് കൊണ്ട് കാണാൻ വേണ്ടിയിട്ട്. കഴിക്കാനും അതേപോലെ ടേസ്റ്റാണ്. ഭയങ്കര സ്വീറ്റായിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. കുട്ടികൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇത് പെട്ടെന്ന് തന്നെ കഴിയും. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുമ്പോൾ ഒരു പൊടിക്കത് ഹാർഡാവും, ഒരു ചെറുതായിട്ട് ഹാർഡേ ഉള്ളൂ കേട്ടോ. ചൂടോടെ ആണെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ടാറ്റാ.